ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേരായിട്ടാണ് ചോദിക്കുന്നു, ചേച്ചി എന്താ ഇപ്പോൾ ടെമ്പിൾ വ്ളോഗ്സ് ഒന്നും ചെയ്യാത്തതെന്നുള്ളത്. അപ്പം നമ്മളിന്ന് ടെമ്പിൾ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മളിന്ന് ശിവരാത്രിയായ കാരണം കൊണ്ട് നമ്മുടെ പെരുമല ശിവക്ഷേത്രത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ തൃശ്ശൂർ മഴുവഞ്ചേരിയിലുള്ള ഒരു ക്ഷേത്രമാണ് പെരുമല. അപ്പം അത് ശിവക്ഷേത്രമാണ് കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഒരു കുന്നിൻ്റെ മുകളിലാണ് നമ്മുടെ ഈ ശിവക്ഷേത്രം വരുന്നത്. അപ്പോൾ തൃശ്ശൂരുള്ളവരൊക്കെ ആണെങ്കിൽ എന്തായാലും ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവും. നല്ല അതിമനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. നല്ല എന്താ പറയുക രസമാണ് ഇതിൻ്റെ മുകളിൽ കയറിയാൽ. അമ്പലവും അതുപോലെ തന്നെ ഫുള്ള് നമുക്കൊരു ഫുള്ളൊരു നെഗറ്റീവ് മാറിയിട്ട് നമ്മുടെ അതിലേക്ക് ഒരു പോസിറ്റീവ് എന്താ പറയുക വരുന്നൊരു സ്ഥലമാണ് നമ്മുടെ മഴുവഞ്ചേരി ശിവക്ഷേത്രം. മഴുവഞ്ചേരിയിലെ നമ്മുടെ പെരുമല ശിവക്ഷേത്രം കേട്ടോ. അപ്പോൾ ഞാനും കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കയറാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ് കേട്ടോ, മൊത്തം കല്ലൊക്കെയാണ്. അപ്പം നമുക്ക് കയറുമ്പോൾ നോക്കിയും കണ്ടൊക്കെ കയറണം, അല്ലെങ്കിൽ ചിലപ്പോൾ വീഴാനൊക്കെ ഉള്ള സാധ്യതയുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കല്ലുകളാണ്. അപ്പം നേരെ നമ്മൾ ചെരുപ്പിട്ട് കയറുമ്പോൾ സ്ലിപ്പാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. കുണ്ടും കുഴിയൊക്കെ ആയിട്ടുള്ള വഴികളാണ്. അപ്പം നമ്മൾ സാധാരണയായിട്ട് ഇങ്ങോട്ട് തന്നെയാണ് കേട്ടോ വരാറുള്ളത്. അപ്പോൾ എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, കൈപ്പറമ്പ് കഴിഞ്ഞിട്ടാണ്. അത് കാരണം കൊണ്ട് നമ്മൾ എപ്പോഴും ചെറുപ്പം തൊട്ടേ നമ്മൾ വരാറുള്ള സ്ഥലമാണ് നമ്മുടെ പെരുമല ശിവക്ഷേത്രം. അപ്പം ഇപ്പോൾ ഈ സൈഡിലൊക്കെ ഇങ്ങനെ കമ്പിയൊക്കെ എന്താ പറയുക പിടിച്ച് കയറാനായിട്ടുണ്ട് കേട്ടോ. ആദ്യമൊന്നും അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളിങ്ങനെ തന്നെ കയറണം കേട്ടോ. അപ്പം ഞാൻ കയറി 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 മുകളിലെത്താറായിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് അധികം വെയിലൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ക്ഷീണം അധികം വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ കയറുമ്പോൾ നമുക്ക് കുറച്ച് നേരം അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകെ എന്തോ പോലെ വയ്യ, കാലൊക്കെ തളരണ പോലെയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കള് റിദൂസും കുഞ്ഞൂസൊക്കെ വേഗം തന്നെ കയറി കേട്ടോ. അമ്മയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ അടുത്തുള്ള 2-3 ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വേഗം കയറി. ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ആണ് കേട്ടോ വന്നത്. അപ്പോൾ രാവിലെ തന്നെ പോരാൻ തന്നെ കാരണം ഇപ്പോൾ ഭയങ്കര വെയിലൊക്കെയാണ്. കുഞ്ഞുങ്ങളെ ഒന്നും കൊണ്ടിങ്ങനെ ചൂട്ടത്ത് മുകളിലേക്ക് കയറാനായിട്ട് എളുപ്പമല്ല കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ് വെയിലത്ത് ഇങ്ങോട്ട് കയറാനായിട്ട്. പിന്നെ ഇവിടെ രാത്രി കാവടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ഇവിടുത്തെ ഉത്സവം കൂടിയാണ്. അപ്പോൾ രാത്രി കാവടിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മുകളിൽ ചെന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. നമ്മൾ കുറച്ച് കയറുമ്പോഴേക്കും നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. അപ്പം നമുക്ക് ഏകദേശം സ്ഥലങ്ങളൊക്കെ ഇവിടെ നിന്നാൽ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ കയറുമ്പോൾ വെയിലില്ലെങ്കിലും ഭയങ്കര പുഴുക്കായിരുന്നു കേട്ടോ. ഏട്ടനാണെങ്കിൽ വിയർത്ത് ആകെ ഒഴുകിയിട്ടുണ്ടായിരുന്നു. ഷർട്ടും അതുപോലെ തന്നെ ഇന്നറൊക്കെ മൊത്തം നനഞ്ഞ് വെള്ളമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മുകളിലെത്തുമ്പോഴേക്കും അത്രയും എന്താ പറയുക പുഴുക്കം കൂടുതലായിരുന്നു. അപ്പം ഇനി വരുമ്പോഴത്തെ കാര്യം പറയണ്ട കേട്ടോ, നല്ല വെയിലായിരിക്കും. ഇപ്പം ചെറിയൊരു എന്താ പറയുക ഒരു ഇതുണ്ട്, വെയിലിന് കുറവുണ്ട്. നമുക്ക് ഇങ്ങോട്ട് കയറാൻ അത്യാവശ്യം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും ആരും ഇങ്ങോട്ട് വരാതിരിക്കില്ല കേട്ടോ. ഒരു വട്ടം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ തവണയും ഇങ്ങോട്ട് വരാനായിട്ട് തോന്നും.
അപ്പം നമ്മൾ കയറി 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 അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് തൊഴാനൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പുറത്ത് ഇവിടെ അന്നദാനം ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരെ തന്നെ പോയിട്ട് മോരുവെള്ളം സംഭാരം കുടിക്കുകയാണ് കേട്ടോ ചെയ്യുക. അത്രയും നമുക്ക് എന്താ പറയുക, മല കയറി വന്നപ്പോൾ നമുക്ക് ക്ഷീണമായിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ സംഭാരം ഉണ്ട്. അപ്പോൾ അതൊരു ഗ്ലാസ് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ സംഭാരം കുടിക്കുകയാണ്. അപ്പം നമ്മുടെ കുഞ്ഞൂസിന് സംഭാരം വലിയ ഇഷ്ടമായില്ല കേട്ടോ. അതിൽ കുറച്ച് മുളക് കൂടുതലായിരുന്നു. കുഞ്ഞൂസ് അത് കാരണം കൊണ്ട് സംഭാരം കുടിച്ചില്ല. അപ്പം നമ്മൾ സംഭാരമൊക്കെ കുടിച്ച് ഇനി നമ്മൾ തൊഴാനുള്ള ക്യൂവിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് മല കയറുമ്പോഴൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ, വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. മല കയറി നമ്മൾ എന്താ പറയുക ക്യൂവിൽ നിൽക്കുമ്പോൾ തൊട്ട് നല്ല വെയിൽ ഉദിച്ചു തുടങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര എന്താ പറയുക ഭയങ്കര ചൂടായിരുന്നു. പിന്നെ മലയുടെ മുകളിലായ കാരണം കൊണ്ട് പറയും വേണ്ട. എന്നാലും എല്ലാവരും എന്താ പറയുക ഭഗവാനെ കാണാനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. വിയർത്ത് കുളിക്കുകയായിരുന്നു നല്ല ചൂട്ടത്ത് നിന്നിട്ട് കേട്ടോ. അപ്പം ഇവിടെ ദേ കയറും അതുപോലെ തന്നെ ചൂല് അതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ വഴിപാട്. അപ്പൊ കയറ് കൊടുക്കുമ്പോൾ ഈ ശ്വാസം മുട്ട അസുഖങ്ങളുള്ളവർക്കൊക്കെ എന്താ പറയുക അത് കൊടുക്കാറുണ്ട് കേട്ടോ നമ്മള്. അപ്പൊ പിന്നെ ഇവിടെ കച്ചവടക്കാരും അങ്ങനെ എല്ലാ ആൾക്കാരും ഉണ്ട്. അപ്പൊ നമ്മള് ഇനി തൊഴാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ തൊഴുത് കഴിഞ്ഞു ഇറങ്ങി ഞങ്ങളിനി ഭക്ഷണം അന്നദാനം കഴിക്കാനുള്ള ക്യൂവിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോഴേക്കും നല്ല വെയിലായി. അപ്പൊ ഞാനൊരു സൈഡിലേക്ക് ഇങ്ങനെ മാറി നിൽക്കുകയാണ് കേട്ടോ. കുഞ്ഞുനെയും കൊണ്ട് മാറി നിൽക്കുകയാണ്. അപ്പം എന്നിട്ട് നമ്മൾ അന്നദാനമൊക്കെ കഴിച്ചു. എന്താ പറയുക മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു. അപ്പോൾ കുഞ്ഞൂസ് തേന ഇഞ്ചപ്പുളിയൊക്കെ ഇട്ടിട്ട് എന്താ പറയുക കളിക്കുകയാണ് കേട്ടോ അവൻ. നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കുടിച്ചു, അന്നദാനമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ശിവരാത്രിക്ക് ഉണ്ടായിരുന്ന വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് വൈകുന്നേരം എന്തായാലും നമ്മൾ വടക്കുന്നാഥനിലേക്കോ അല്ലെങ്കിൽ മുതുവാറ അവിടേക്കൊക്കെയാണ് കേട്ടോ പോവുക. അപ്പോൾ രാവിലെ എന്തായാലും നമ്മൾ പെരുമലയമ്മയ്ക്കാണ് വരാറുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദേ നമ്മൾ ഇറങ്ങാനായിട്ട് പോവാണ്. ഇറങ്ങുമ്പോഴാണ് കേട്ടോ കൂടുതൽ ബുദ്ധിമുട്ട്. കണ്ടില്ലേ, ഈ വഴി കൂടെ വേണം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കാല് സ്ലിപ്പാവും. അപ്പോൾ ദേ ഏട്ടൻ കുഞ്ഞുവിനെ തലയുടെ മുകളിലൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല വെയിലുണ്ട്. കുഞ്ഞു കുഞ്ഞു കുട്ടികളെ കൊണ്ടിട്ട് തന്നെയാണ് എല്ലാവരും വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ കുറേ പേരായി നമ്മൾ എന്താണ് ടെമ്പിൾ വ്ളോഗ്സ് ചെയ്യാത്തതെന്ന് ചോദിച്ചിരിക്കുന്നു. അപ്പോൾ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് എന്താ ടൈമിനനുസരിച്ചിട്ടാണ് അമ്പലത്തിലേക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. എല്ലാ അമ്പലത്തിൽ പോകുമ്പോഴും നമുക്കങ്ങനെ വ്ളോഗൊന്നും എടുക്കാനുള്ള സമയം ഉണ്ടാവാറില്ല കേട്ടോ. അപ്പം ഞാൻ കിട്ടുന്ന സമയത്തൊക്കെ പോകുമ്പോൾ എന്തായാലും എടുക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.